നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് ഈ മാസം എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്, നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. ഇത് ഏത് സമയത്താണോ നിങ്ങളുടെ മുന്നിൽ വരുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷൻ എനർജിയോടുകൂടി നിങ്ങളിൽ സമർപ്പിക്കുന്നതാണ്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായ വിശ്വാസവും പോസിറ്റീവാകുന്ന എനർജിയും കണക്ട് ചെയ്യുന്നുവോ അത്രത്തോളം ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി തന്നെ നിങ്ങളിത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർക്കും ടാറോ റീഡിങ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും ബാഡ് കർമ്മ എനർജിക്ക് വേണ്ടി നിൽക്കാതെ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. കാരണം ഇത് പ്രപഞ്ചം നൽകുന്ന ഒരു അനുഗ്രഹവും ഒരു ഇൻഫർമേഷൻസുമാണെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളിലേക്ക് നിങ്ങൾ ഏത് രീതിയിലാണോ കണക്ട് ചെയ്യുന്നത് അതുപോലെയായിരിക്കും നിങ്ങളിൽ വന്ന് അതിൻ്റെ ഒരു ഫലം അനുഭവിക്കേണ്ടി വരിക എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ ഇതിനെ കണ്ടിന്യൂ ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു മാസം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്ന കാര്യങ്ങളും നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുള്ള എനർജിയാണ് എടുക്കുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ ക്യൂൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് നിങ്ങളുടെ കൈക്കുള്ളിൽ നിങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മാസമായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് എല്ലാത്തിനെക്കുറിച്ചും ഒരു പൂർണ്ണതയോടുകൂടി, അതുപോലെ തന്നെ വളരെയധികം സ്ട്രെങ്ത്, നല്ല ശക്തിയോടുകൂടിയും ധൈര്യത്തോടു കൂടിയും അതുപോലെ തന്നെ ഒരു കൺട്രോളിങ് പവറോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ഒരു മാസം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പല നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെയും നെഗറ്റീവാകുന്ന എനർജികളെയും സിമ്പിളായിട്ട്, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഊർജം ഉപയോഗിച്ച് അതിനെയെല്ലാം ഹീലാക്കി കളയാൻ, നിങ്ങളിൽ നിന്നും എന്നാ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെയെല്ലാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായും എൻഡാക്കി കളയാൻ പറ്റുന്നതായിട്ടും, അതുപോലെ ഒരു ആത്മീയമാകുന്ന ഒരു സ്പിരിച്വൽ എനർജിയിൽ, അതായത് മുൻകൂട്ടി പല കാര്യങ്ങളെയും നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതിന് ഉചിതമാകുന്നതും സ്ട്രോങ് ആകുന്നതും മറ്റുള്ളവർക്ക് അതിശയം തോന്നുന്ന രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു എന്നാണ് കാണുന്നത്. പൂർണ്ണമായൊരു ഡിവൈൻ, ഒരു വെളിച്ചം, ഒരു പുതിയ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങളുടെ കൺട്രോളിങ് പവറിൽ നിങ്ങളുടെ ചുറ്റുപാടിനെ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിയന്ത്രിക്കാനുള്ള ഒരു പവർ നിങ്ങൾക്കുണ്ടാകുന്നു. അതായത് ഒരു മാറ്റം സൃഷ്ടിക്കുന്നു. കരഞ്ഞും താഴ്ന്നും മറ്റുള്ളവർക്ക് മുമ്പിൽ എപ്പോഴും തൊഴുതും നിന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു സ്ട്രോങ് ആയ ഡിസിഷൻ എടുക്കാനും സ്ട്രോങ് ആയ രീതിയിൽ തന്നെ കാര്യഗൗരവത്തോടു കൂടി ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനും നിങ്ങൾക്ക് കഴിയുന്ന ഒരു മാസമായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു മാസത്തെ കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ഇമോഷൻസുകൾ, ചില ബന്ധങ്ങളെ നിങ്ങൾക്ക് വീണ്ടും റീകണക്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളിൽ നിന്നും വിട്ടുപോയത്, അതല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നി നിങ്ങൾ പൂർണ്ണമായിട്ടും മൂവ് ഓൺ ചെയ്തു പോയ ചില സിറ്റുവേഷൻസിനെ വീണ്ടും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി, അതായത് നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവറോടുകൂടിയും ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി ചില ഇമോഷൻസുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തേടി വരുമെന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. അത് സൗഹൃദ ബന്ധങ്ങളാവാം, പ്രണയമാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിൽപ്പെട്ട നിങ്ങളിൽ നിന്നും ഒരുപാട് അകലേക്ക് മാറിപ്പോയ, മനസ്സുകൊണ്ട് മാറിപ്പോയ ചില കാര്യങ്ങളാവാം. ഇത് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി കാണുന്നു. ചില പുതിയ ഐഡിയാസുകൾ, ചില പ്ലാനുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഡിലേ ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം, ഒരു ഇൻസ്പിറേഷനോട് കൂടി തുടങ്ങാൻ, അതായത് ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾക്കെല്ലാം ഒരു ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗുഡ് ന്യൂസ് ഈ ഒരു മാസം നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ കുട്ടികളുടെ ക്യാരക്ടറുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികൾക്കൊക്കെ ഒരു സ്ട്രോങ് ആയ ഒരു പക്വതയോടുകൂടി, മെച്യൂരിറ്റിയോടുകൂടി എല്ലാ കാര്യങ്ങളും അഭിമുഖീകരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. ആ ഒരു കുട്ടിത്തവും ആ ഒരു കുട്ടിക്കളിയെല്ലാം നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു പ്രായത്തിനൊത്ത്, പ്രായത്തിനേക്കാൾ അമിതമാകുന്ന പക്വതയോടുകൂടി ഒരു ലോജിക്കലി ആയ കാര്യങ്ങൾ, നല്ലൊരു കൂളായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുകയും നല്ല പോലെ ചിന്തിക്കും. ഇന്നത്തെ ഈ ഒരു മാസം നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ചിന്തിച്ച് ക്ഷമയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു മന്ത് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിലാണെങ്കിലും ഒരു വിജയവും സക്സസ്സും, അതായത് ഒരു കൂടിച്ചേരൽ, ഒരു പ്രതിജ്ഞാബദ്ധമായ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വാല്യൂ കൽപ്പിക്കുന്ന രീതിയിൽ ഒരു പാർട്ട്ണർ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. മാത്രമല്ല നിങ്ങളിലേക്ക് ഫിനാൻസിൻ്റെ ഒരു അട്രാക്ഷൻ, ചിലപ്പോൾ നമ്മുടെ മോർണിംഗ് മെസ്സേജിലൊക്കെ പറയുന്നത് പോലെ മണി അഫർമേഷൻസും വരാഹി മന്ത്രമൊക്കെ നിങ്ങൾ വളരെയധികം ആത്മാർത്ഥതയോടെ മനസ്സിരുത്തി ചൊല്ലുന്നതിൻ്റെ ഫലമാവാം നിങ്ങളിലേക്ക് പണത്തിൻ്റെ ഊർജം കണക്റ്റഡ് ആകുന്ന, അതായത് ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ടും ഒരു വലിയ സക്സസ്, അതായത് മറ്റുള്ളവർക്ക് നിങ്ങളെ അത്ഭുതത്തോടു കൂടി കാണാൻ പറ്റുന്ന ഒരു സക്സസ് എനർജി നിങ്ങളിൽ വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ഈ ഒരു മാസം നിങ്ങളുടെ ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ഫാമിലിയെ, നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരെയും ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾ ഫിനാൻസ് ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് വേണ്ട പല കാര്യങ്ങളും ഈ ഒരു മാസം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ അത് വളരെയധികം സന്തോഷത്തോടു കൂടിയും ഒരുപാട് ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ലൈഫ് ലോങ് വന്നു ചേരുന്ന മാസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം ഫിനാൻഷ്യൽ പരമാകുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ആ കണക്റ്റഡ് ആകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈഫ് ലോങ് സക്സസ് എനർജിയാണ് കാണുന്നത് കേട്ടോ. വലിയൊരു മാറ്റത്തിലേക്കും അതുപോലെ ഒരു ജേണി, ഒരു ഫാമിലി അടക്കമുള്ള ഒരു യാത്രയുടെ എനർജിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചു വെച്ചിരുന്നതോ ആയ ആ ഒരു കാര്യം നിങ്ങളുടെ ഫിനാൻസ് കൊണ്ട് നിങ്ങൾക്കതിനെ നല്ല രീതിയിൽ കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലാണ്. അതുപോലെ ഹെൽത്ത് ഇഷ്യൂ, അതായത് ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. അതിനൊക്കെ ഒരു സാമ്പത്തികം മുടക്കിയതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു health and wealth energy family ബേസിൽ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ പുതിയ ചില കാര്യങ്ങളിൽ ബ്ലോക്കേജോ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റോ വെല്ലുവിളികളെയൊക്കെ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പം മറ്റുള്ളവരുമായിട്ട് ശണ്ട കൂടേണ്ട ഇട വരുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരുന്നെങ്കിൽ മനസ്സിൽ ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഇന്ന കാര്യം ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചാൽ പോലും എപ്പോഴും അതിനൊക്കെ ഒരു തടസ്സം നേരിട്ട് കൊണ്ടിരുന്നതാണെങ്കിൽ, അതായത് ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജിയിലൂടെ ഒരു തീർപ്പാക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ കടന്നു പോയ വ്യക്തികളാണെങ്കിൽ, നിങ്ങളിൽ മാത്രം നിങ്ങളൊരു പ്രൊട്ടക്ഷൻ കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങൾ പുതിയൊരു തുടക്കമുണ്ടാകുന്നു. അതിനായിട്ടുള്ളൊരു ധൈര്യവും ശക്തിയൊക്കെ ഈ മാസം വന്നു ചേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പുതിയ ചില പ്രോജക്റ്റ് വർക്കുകൾ അല്ലെങ്കിൽ പുതിയ ചില കാര്യങ്ങൾ, അത് ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഫിനാൻഷ്യലി ഒരു മെച്ചം വരാൻ വേണ്ടിയിട്ട് ഫിനാൻസ് മുടക്കി ചെയ്യുന്നൊരു കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു മാസം നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ പറ്റും. ഒരു ന്യൂ പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് കേട്ടോ. അതായത് നിങ്ങളുടെ കയ്യിലുള്ള ഫിനാൻസ് വെച്ച് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരു മാസം നിങ്ങൾക്കത് ചെയ്യാനുള്ള മാർഗങ്ങൾ തുറന്നു വരികയും കൂടാതെ തന്നെ അതിന് നിങ്ങൾക്കൊരു ധൈര്യം, ഒരു ശക്തി, ഒരു ധൈര്യം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് നല്ലൊരു വിശ്വാസത്തോടു കൂടി, വളരെ ശക്തമാകുന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളത് നിങ്ങളുടെ കഴിവ് തെളിയിക്കുമെന്നാണ് കാണുന്നത്. കാരണം ധൈര്യമാണ്. ഉത്കണ്ഠ, ഭയം ഇതെല്ലാം നമ്മൾ മാറ്റി വെച്ച് നമ്മൾ ധൈര്യത്തോടു കൂടി എന്ത് കാര്യത്തെയും നേരിടാൻ തുടങ്ങുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് വിജയമാണ്. ധൈര്യം ചോർന്നു പോകുമ്പം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പോസിറ്റീവ് ഊർജത്തിൻ്റെ ആ ഒരു പവറും അതിനനുസരിച്ച് ചോർന്ന് അത് കുറഞ്ഞു കുറഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ എത്രത്തോളം നമ്മൾ മനസ്സിന് പവർ കൊടുക്കുന്നു, എത്രത്തോളം നമ്മൾ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളെ കാര്യ ഗൗരവത്തോടു കൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നു, അതിനനുസരിച്ച് നമ്മൾ പോലും അറിയാതെ എല്ലാ കാര്യങ്ങളും ഉയരങ്ങളിലേക്ക് അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ സാമ്പത്തികം മുടക്കി നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് കുറേ നാളുകൊണ്ട് നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ബൗണ്ടറി മാറ്റിയിട്ട് ആ ഒരു കാര്യം ധൈര്യത്തോടു കൂടി ഈ ഒരു മാസം തുടങ്ങാനുള്ള ആ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആ ഒരു മനസാന്നിധ്യം നിങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. പാസ്റ്റിലെ പല കാര്യങ്ങളെയും ചിലപ്പോൾ ഇങ്ങനെ പല വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് ഫൈറ്റിംഗ് ഉണ്ടായിട്ട് അതിനകത്ത് ബന്ധങ്ങൾ മുറിഞ്ഞു പോയി നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാസം നിങ്ങളിലേക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം വന്നു ചേരുകയാണ് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ കാർഡാണ്. ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ പുതിയൊരു തുടക്കമാണ് ഇതിനകത്ത് കാണുന്ന എനർജികൾ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു മാസമെന്ന് പറയുന്നത് ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച പല പ്രശ്നങ്ങൾക്കും ശേഷം അതിനെല്ലാം അവസാനിപ്പിച്ച് ആ ഒരു കർമ്മ എൻഡായിട്ട് അവിടെ നിന്നും നല്ല എക്സ്പീരിയൻസോട് കൂടിയുള്ള ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ മാനിഫെസ്റ്റിംഗ് എനർജിയിലൂടെ നേടിയെടുക്കുന്ന കാര്യങ്ങളുണ്ട്. വെയിറ്റിംഗ് ചെയ്ത് വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലൂടെ നിന്നിട്ട് നേടിയെടുക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ വളരെയധികം ശക്തമായ നഷ്ടങ്ങളും നിരാശയും അനുഭവിച്ചിട്ട് നേടിയെടുക്കുന്ന കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മാസം വന്നു ചേരുന്നു. അതായത് നിങ്ങൾക്കും വലിയ ശക്തമാകുന്ന ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു മന്ത് കാണാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. മാനിഫെസ്റ്റിംഗ് പവറൊക്കെ വളരെ ശക്തമായിട്ടും നിങ്ങൾക്ക് ഫലം ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പ്രാർത്ഥനയാണെങ്കിലും മാനിഫെസ്റ്റേഷൻസ് ആണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അഫർമേഷൻസ് ഒക്കെ ചൊല്ലുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് കണക്റ്റഡ് ആകുന്നു, ബാലൻസ് ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കർമ്മകളെയും നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന കർമ്മ എനർജികളെ നിങ്ങൾ ബാലൻസ് ചെയ്യുന്നതായിട്ടാണ് ഈ ഒരു മാസം കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഹീലിംഗ് എനർജിയാണ്, ഓവർകം ചെയ്യുന്നു ചില ബന്ധങ്ങളിൽ. അത് നിങ്ങളുടെ ഭാര്യ ഭർത്തൃ, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രണയമായിക്കോട്ടെ, നിങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആ ഒരു എനർജീനെ, അതായത് ഒരു ഡിവൈൻ സപ്പോർട്ടോട് കൂടി, അതായത് എന്നാ ശരിക്കും കണക്ട് ചെയ്യേണ്ട, അതായത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ നിങ്ങൾ ഈ ഒരു മാസം നിങ്ങൾക്ക് വളരെ നിരാശ ഫീൽ ചെയ്യുന്ന എന്തെങ്കിലും സിറ്റുവേഷൻസ് അതിജീവിക്കേണ്ടി വന്നു എങ്കിൽ, അതായത് കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ ആ ഒരു ബന്ധത്തെ ചൊല്ലി നിങ്ങളോട് ചുറ്റും നിൽക്കുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഒരു ഓവർകം ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു ഹീലിംഗ് എനർജിയാണ് കേട്ടോ. ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നുണ്ട്, ഒരു സ്ട്രോങ് ആയിട്ട് ഒരു എനർജി വരുന്നുണ്ട്. അതുപോലെ ആ ഒരു സാഹചര്യത്തെ പ്രതി നിങ്ങൾക്കൊരു യാത്ര വരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു യാത്രയ്ക്കുള്ള കാരണം ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജി, ആ ഒരു പോസിറ്റിവിറ്റിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കി, അല്ലെങ്കിൽ ആ ഒരു റിലേഷനെ കണക്ട് ചെയ്തുണ്ടായിട്ടുള്ള കോൺഫ്ലിക്റ്റിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു യാത്ര ഉണ്ടാകുന്നതായിട്ടും നമുക്ക് എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണറെ ഈ ഒരു യാത്രയിലൂടെ കുറേ വ്യക്തികൾക്ക് നിങ്ങളുടെ സോൾ കണക്ഷൻസിനെ കണ്ടുവെക്കാൻ, അതായത് കണ്ടുമുട്ടാനുള്ള ഒരു എനർജി കൂടി കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു മാസം എന്ന് പറയുന്നത് വെയിറ്റിംഗ് എനർജിയാണ്. ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സുറച്ച് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. കാരണം കരിയർ പരമാകുന്ന ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ ഒരുപാട് ബർഡൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെ കരിയർ പരമാകുന്ന പാത നിങ്ങൾക്ക് ഓപ്പണിംഗ് ആവാതെ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഒരു മാർഗം തുറന്ന് കിട്ടാതെ നിൽക്കുന്ന വ്യക്തികൾ ഈ ഒരു മാസം കരിയർ എനർജിക്ക് വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റിംഗ് ചെയ്യുന്നു, ഒന്ന് ബാലൻസ് ആവാനായിട്ട് ചില കാര്യങ്ങളെയൊക്കെ ഒന്ന് ശരിക്കും അറിയാൻ, ഒരു സമാധാനപരമായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. കരിയർ പാത്തിലുള്ള പ്രശ്നങ്ങളിലാണേലും കരിയർ പരമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന എനർജി കാണുന്നുണ്ട്. അതുപോലെ കരിയർ പാത്തിൽ ഏതെങ്കിലും ലീഗൽ പരമാകുന്ന സിറ്റുവേഷൻസിനെ അതിജീവിക്കുന്ന വ്യക്തികൾക്ക് ഈ മാസം ആ ഒരു കാര്യത്തിന് ഒരു തീരുമാനമുണ്ടാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സത്യസന്ധതയെ തെളിയിക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, ഒരു ഗുഡ് ന്യൂസ് എനർജി ആ ഒരു കരിയർ പരമാകുന്ന ലീഗലി പ്രോബ്ലംസിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു ബർഡൻ നിങ്ങൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യണമെങ്കിൽ വെയിറ്റിംഗ് ചെയ്യാമെന്ന് ചിന്തിപ്പിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ അവസാനിപ്പിക്കാൻ ചില ജോലി സംബന്ധമാകുന്ന കാര്യങ്ങളെ ഈ ഒരു മാസം വേണ്ട എന്ന് പൂർണ്ണമായും തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതായിട്ടുള്ള ഒരു എനർജി കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ആക്ഷൻ എടുക്കാൻ പറ്റുന്നു. നല്ല പോസിറ്റീവ് ആകുന്ന ചില തീരുമാനങ്ങൾ ഈ ഒരു ലൈഫിൽ ഈ ഒരു മാസം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്.
അതായത് ഒരു ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ, അതിനകത്ത് വേണ്ട കാര്യങ്ങളെ മനസ്സിലാക്കി നല്ലൊരു മോട്ടിവേഷൻ എനർജിയോടുകൂടി നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് ഇമോഷണലി വളരെ സന്തോഷം, ഇമോഷണൽ ബാലൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുമാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. കുറച്ച് പോസിറ്റീവ് ആകുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നു, ചില പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചില ഓപ്പർച്യൂണിറ്റീസുകളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മാസം നിങ്ങൾക്കൊരു നല്ല മാറ്റത്തിൻ്റെയും നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് തന്നെ നല്ലൊരു മാറ്റത്തിന് കാരണമാകുന്ന ഒരു മാസമായിട്ട് തന്നെയാണ് ഈ ഒരു മെയ് മാസത്തെ നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ the devil energy ചില വ്യക്തികളെ കണക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഈഗോയുടെ പുറത്തോ അതല്ലെങ്കിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ ഇച്ചിരി സ്ട്രോങ് എനർജിയിൽ നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാവാം, അല്ലെങ്കിൽ ഓവർ സത്യസന്ധതയുടെ ഫലമായിട്ടോ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നതിൻ്റെ ഫലമായിട്ടോ ചില ശത്രുദോഷങ്ങൾ അല്ലെങ്കിൽ ശത്രുക്കളുടെ ഒരു ബന്ധനം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. കാരണം നിങ്ങൾ വളരെ സത്യസന്ധതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്, തുറന്ന് കാര്യങ്ങളെ പറയുന്ന പേഴ്സണാലിറ്റിയുള്ള വ്യക്തിയാണ്, വളരെയധികം ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായതിൻ്റെ ഫലമായിട്ട് ഒന്നെങ്കിൽ ചില ടോക്സിക് ആകുന്ന ബന്ധങ്ങളിലാവാം, അൺഹെൽത്തി ആവുന്ന ചില സിറ്റുവേഷൻസുകളിലാവാം നിങ്ങൾക്കൊരു ചെറിയൊരു ബ്ലോക്കേജ്, ഒരു ബ്ലാന എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക് എനർജി പോലുള്ള, അതായത് മുന്നോട്ടേക്ക് എന്ത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം നിങ്ങളെ സ്റ്റക്കാക്കി കളയുന്ന ചില സാഹചര്യങ്ങൾ ഈ ഒരു മാസം കണക്ട് ചെയ്യുക. അതായത് ഇച്ചിരി ശത്രുക്കളെ ഉണ്ടാക്കുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അത് മൈൻഡ് സെറ്റ്, അതായത് ആ ഒരു തുറന്നു പറച്ചിലിൻ്റെ ഫലമാണ്. മൈൻഡിനെ ഒന്ന് കൺട്രോളിങ് ചെയ്യുക. മാത്രവുമല്ല ചില സിറ്റുവേഷൻസിൽ മൗനം പാലിക്കുന്നതും നമ്മുടെ ലൈഫിന് നമ്മളെ സംബന്ധിച്ച് നല്ലതാണെന്ന് മനസ്സിലാക്കുക. കാരണം മുന്നോട്ടേക്കുള്ള യാത്രയിൽ നിങ്ങളുടെ സക്സസ്സിന് തടസ്സം നിൽക്കുന്ന മറ്റുള്ളവരുടെ ചില നെഗറ്റീവ് ഊർജങ്ങളെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാർമിക് സിറ്റുവേഷൻസിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാർമിക് മീൻസ് നിരാശ, നഷ്ടങ്ങൾ, എന്ത് ചെയ്താലും പോസിറ്റിവിറ്റി കിട്ടാതെ പോകുന്ന ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ നേരിടേണ്ടി വരുന്ന ഒരു എനർജിയിൽ വരാതിരിക്കുക. എനിക്ക് തോന്നുന്നു അത് സൗഹൃദ ബന്ധങ്ങളിൽ നിന്നാണ് നിങ്ങളിലേക്കൊരു ബ്ലാക്ക് മാജിക് എനർജി കടന്നു വരാൻ പോകുന്നത്. അതല്ലെങ്കിൽ ഇമോഷണലി ഏതെങ്കിലും സിറ്റുവേഷൻസിൽ പെട്ടുപോകുന്നതിൻ്റെ ഫലമായിട്ടാണ്. എന്താണെങ്കിലും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം പൂർണ്ണ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നതും നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് നൽകുന്ന പാതയിലൂടെ ഈ ഒരു മാസം വളരെ സ്പിരിച്വൽ ആകുന്ന എനർജിയിലൂടെ കടന്നു പോകാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്.
അതുപോലെ നിങ്ങൾ വിട്ട് കളയുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പെട്ട് നിൽക്കുന്ന ആക്ഷൻ, ഒന്നും നോക്കാതെ മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടിയ ചില കാര്യങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആൻസൈറ്റി, ഉത്ക അതുപോലെ തന്നെ ഭയം, ഉത്കണ്ഠ ഭയവുമൊക്കെ നിങ്ങൾ വിട്ട് കളയുന്നു. അതായത് എനിക്ക് തോന്നുന്നു ഒരു പ്രണയബന്ധത്തെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ, ഇമോഷണലി നിങ്ങൾ അനുഭവിക്കുന്ന പെയിന്, അതല്ലെങ്കിൽ ഭയത്തെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം പൂർണ്ണമായും വിട്ട് കളയാൻ, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഏതെങ്കിലും സിറ്റുവേഷൻസുകൾ നിങ്ങളിലേക്ക് വന്നാൽ അതിനെക്കുറിച്ച് നിങ്ങൾ വളരെ മനസ്സിലാക്കി മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു എനർജി വരുന്നുണ്ട്. പാസ്റ്റിൽ, അതായത് ഇമോഷണലി നിങ്ങൾക്ക് പെയിൻഫുള്ളാകുന്ന പാസ്റ്റിൽ ചില കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏറ്റവും മെയിനായിട്ട് നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കർമ്മയും മുൻകാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചില വിശ്വാസവഞ്ചനയുടെ പുറത്തോ അല്ലെങ്കിൽ ഒരു ബാഡ് കർമ്മ എനർജി പൂർണ്ണമായി നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അതുപോലെ കരിയർ പരമാകുന്ന കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ കരിയർ പരമാകുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വന്ന് നിൽക്കുന്ന ഓപ്പർച്യൂണിറ്റീസിൽ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്ക് വിട്ടുകളഞ്ഞ് പൂർണ്ണമായും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇമോഷണൽ ചീറ്റിങ്, അതായത് ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ നിങ്ങൾ ഇത്രയും നാളും അനുഭവിക്കുന്ന ഇമോഷണൽ ചീറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലോട്ടറി ഭാഗ്യം, അതായത് ഈ ഒരു മാസം ഒരു ലോട്ടറി ഭാഗ്യം എനർജിയൊക്കെ വന്ന് ചേരുന്ന, അത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആകുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റണമെങ്കിൽ ഇമോഷണലി നിങ്ങൾ അനുഭവിക്കുന്ന ആ പെയിൻഫുൾ ആകുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം നടത്തണമെന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു മാസം നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നത് തെറ്റാകുന്ന, റോങ് ആകുന്ന ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യും. നിങ്ങളുടെ സ്റ്റക്നെസ്, നിങ്ങൾ എവിടെയൊക്കെയാണോ ഇരയാക്കപ്പെട്ടത്, നിങ്ങൾ സെൽഫായിട്ട് തന്നെ ഇരയാക്കപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റിയിട്ട് പോലും നിങ്ങൾ ആ ഒരു കൺട്രോളിങ് കൊടുക്കാതെ ഇത്രയും നാളും ഏതെങ്കിലും പെയിൻഫുള്ളാകുന്ന ചില നെഗറ്റീവാകുന്ന ബന്ധങ്ങളെയോ സിറ്റുവേഷൻസിനെയോ നിങ്ങൾ ക്യാരി ചെയ്തുകൊണ്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ അതെല്ലാം നിങ്ങൾ ഈ ഒരു മാസം എൻഡാക്കി കളയുന്നു. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അത് ഹീലായി പോകുന്നു. നിങ്ങൾ പോലും അറിയാതെ ആ നെഗറ്റീവാകുന്ന ബന്ധങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ഒരു എനർജിയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചിരിക്കുന്നത്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിൽ സംഭവിക്കുന്ന മാറ്റത്തെ നിങ്ങൾ പോസിറ്റീവായ ചിന്തകൾ കൊണ്ടും പോസിറ്റീവാകുന്ന പ്രവർത്തികൾ കൊണ്ടും നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. സ്ട്രഗിളിങ് ചെയ്യുക.
നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുവോ, എത്രത്തോളം നമ്മൾ ഫോക്കസ് ചെയ്യുന്നുവോ, അത്രത്തോളം നമ്മളിലേക്ക് പൂർണ്ണമാകുന്ന പല കാര്യങ്ങളും വന്നു ചേരും. ഡിവൈൻ ബ്ലെസ്സിങ്സ് വന്നു ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായ എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.